രാവിലെ നമുക്ക് ഒരു 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറഞ്ഞ ചേരുവകൾ മാത്രം മതി നമുക്കിതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് മുട്ടയാണ്. അപ്പോൾ ഇത് ഞാൻ 4 എണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇത് നമുക്ക് 2 മുട്ടയും 3 മുട്ടയൊക്കെ വെച്ചിട്ടും ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിതിപ്പോൾ 4 എണ്ണം വെച്ചിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. അതിൽ നമുക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ട് ആദ്യം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഒന്നോ രണ്ടോ മിനിറ്റ് നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. മുട്ട ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ ഒരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് കഴിക്കാത്തവരാണെങ്കിൽ, ഇപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങളതിന് പകരം കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൽ ചേർത്ത് കൊടുക്കേണ്ടത് ക്യാരറ്റാണ്. അപ്പോൾ ഇതാ ഒരു വലിയ സൈസിലുള്ള ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. 4 ടേബിൾ സ്പൂണാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ 4 മുട്ട എടുത്തത് കൊണ്ട് 4 ടേബിൾ സ്പൂണ്. ഇനിയിപ്പോൾ നിങ്ങൾ 3 ആണെങ്കിൽ 3, ഓരോ മുട്ടക്കും ഓരോ സ്പൂണും ഇതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ മിക്സായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും വെജിറ്റബിളൊക്കെ ഇതിൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്യാം. അപ്പോൾ ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു സോസ് പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ആക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മല്ലിയില ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ 5 മിനിറ്റിന് മുന്നേ തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ, കാരണം മുട്ടയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയാവും. ഒരു 3-4 മിനിറ്റ് ആവും തന്നെ റെഡിയായിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ സൈഡ് നമ്മളിങ്ങനെ ഇതേപോലെ ഒന്ന് വിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വിട്ട് വരുന്നുണ്ടെങ്കിൽ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലത്തെ ഭാഗം കൂടി ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേറൊരു പാത്രത്തിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മൂടി വെക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് നമുക്കിത് ഒന്ന് കുക്കായിട്ട് വന്നാൽ മതി. അപ്പോൾ ഇത് നമുക്ക് തിരിച്ചിട്ട് നോക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ ഇതാ ഒരു 10 മിനിറ്റൊക്കെ മതി, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്ക് രാവിലെ തിരക്കുള്ള ദിവസങ്ങളിലെല്ലാം പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് കറണ്ട് ആവശ്യമൊന്നുമില്ലല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റുമാണ്, കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.